ഇതുപോലെ നമ്മൾ പയർ മുളപ്പിച്ച് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്, പയർ മുളപ്പിച്ചത്. അപ്പം പയർ മുളപ്പിക്കുന്ന എല്ലാവർക്കും അറിയാലോ. ഇതുപോലെ പയർ മുളപ്പിച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പയർ മുളപ്പിച്ച ഡിഷ് ആവിയിൽ വേവിച്ച് ഉണ്ടാക്കുന്നത്. വളരെ പോഷക ഗുണമുള്ള ഒരു ഡിഷാണ്. ആരോഗ്യപരമായി എല്ലാവർക്കും പ്രായ വ്യത്യാസമെന്നെ ചെറിയ കുട്ടികൾ മുതൽ ഭക്ഷണം കഴിക്കാൻ പാകമായ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾക്കും എല്ലാവർക്കും നല്ല ഒരു ഹെൽത്തി ഡിഷാണ്. അപ്പോൾ ചെറുപയറിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാം. ഏറ്റവും നല്ല ഒരു ഫുഡാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആവിയിലാണ് ഇത് വേവിക്കുന്നത്. ആവിയിൽ വേവിക്കുമ്പോൾ നമുക്ക് എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട, നമുക്ക് നല്ലവണ്ണം കഴിക്കാൻ പറ്റും. വളരെ ഒരു ഹെൽത്തി ഡിഷാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, കമൻസിൽ നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണേ. ഇന്നത്തെ ഒരു ഹെൽത്തി ഡിഷാണ് പയറ് മുളപ്പിച്ചത് ആവിയിൽ വേവിച്ചെടുത്തതാണിത്. അപ്പോൾ പയറിൻ്റെ കൂടെ ഞാൻ തേങ്ങയും കരിവേപ്പിലയും കൂടി ആഡ് ചെയ്തു, അല്പം ഉപ്പും. ഇത്രയും കാര്യങ്ങളാണ് പയർ മുളപ്പിച്ച് ആവിയിൽ വേവിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ആരോഗ്യപരമായ ഒരു നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ആരോഗ്യം നിലനിർത്തണമെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഹെൽത്തി ഡിഷ് അതുപോലെ ഫുഡ് കഴിക്കണം. വളരെ നല്ലതാണ് ആവിയിൽ വേവിച്ച ഹെൽത്തി ഫുഡ് കഴിക്കുന്നത്. അത് നമുക്ക് എത്ര കഴിച്ചാലും നമുക്ക് മതിയാകുകയില്ല. നല്ല ഒരു ഫുഡാണ്. അത് ചെറുപയറാണ്. ഒരുപാട് ഒരുപാട് പ്രോട്ടീനുകൾ അടങ്ങിയതാണ് നമുക്ക് ചെറുപയറിൽ. അത് നമ്മൾ വീട്ടിൽ ഇതുപോലെ അപ്പച്ചെമ്പിൽ അല്ലെങ്കിൽ ഇഡലി ചെമ്പെന്ന് പറയുന്ന അതിൽ ആവിയിൽ ഇല അടിയിൽ വെച്ച് ഇങ്ങനെ ആവിയിൽ നമ്മൾ വേവിച്ചെടുത്ത ഒരു ഡിഷാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഈ വീഡിയോ നമുക്ക് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പോവാം. നമ്മൾ ചെറുപയർ പാചകം ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് തിന്നു നോക്കാം, നമുക്ക് കഴിക്കാം. അതെങ്ങനെയാണ് പാചകം ചെയ്ത് നല്ലതായിട്ടുണ്ടോ നമ്മൾ രുചിച്ചറിയണ്ടേ. ഞാൻ കൈകൊണ്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതെടുത്ത് കഴിക്കാം. അപ്പം ഞാനിങ്ങനെ കുറച്ച് കൈകൊണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തു. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
വളരെ നല്ല ഒരു ഹെൽത്തി ഫുഡാണ്. ആവിയിൽ വേവിച്ച ചെറുപയർ ഹെൽത്തി ഫുഡാണ്, ആർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇപ്പം നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് സ്വന്തമായിട്ട് പാചകം ചെയ്ത് ഒരു ഹെൽത്തി ഫുഡ് നമുക്ക് റെഡിയാക്കാം. നമുക്ക് ഉച്ചയ്ക്ക് ചോറിനും അല്ലെങ്കിൽ ഒരു സൈഡ് ഡിഷ്. അപ്പം അല്ലാതെ തന്നെ ഈ ചെറുപയർ നമുക്ക് വേവിച്ച് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ചെറുപയറിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് ചെറുപയർ. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാർക്കും ആരോഗ്യത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു ഹെൽത്തി ഫുഡാണ്. ഇതിലധികം പണിയൊന്നുമില്ല. ചെറുപയർ മുളപ്പിച്ചിട്ട് നമ്മൾ അപ്പച്ചെമ്പിൽ വെച്ച് ആവിയിൽ കയറ്റി എടുക്കുന്നു. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കുരുമുളകും തേങ്ങയും കരിവേപ്പിലയും കൂടി ആഡ് ചെയ്താൽ മതി. ആവശ്യത്തിന് ഉപ്പും. അപ്പോൾ വളരെ നല്ലൊരു ഹെൽത്തി ഫുഡാണ്. ഇന്ന് ഞാൻ ആവിയിൽ വേവിച്ചതാണ്. ചെറുപയർ ഞാൻ മുളപ്പിച്ചിട്ടാണ് ആവിയിൽ വേവിച്ചത്. ഓക്കെ.